ആദിലെ നൂറേൻ രാവിലെ തന്നെ അനുമോളെ പറ്റിയുള്ള ചർച്ചയിലാണ്. അവൾ ഒരു ബ്രദറെ പോലാണ് പുള്ളിയെ കാണുന്നത്. പക്ഷേ പുള്ളിയുടെ അടുത്ത് പറയുന്നില്ല, പേടിച്ചിട്ട് പറയാത്തതാണ്. പക്ഷേ അങ്ങനെ ഒരു ഹോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്താവും? അങ്ങനെ അത് കെടുത്തി വിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നീടത് സങ്കടമാവത്തില്ലെന്നാണ് ആദില പറയുന്നത്. കാരണം ഒരു ഹോപ്പ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പറഞ്ഞത് ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പുള്ളി അത് ഉള്ളിലേക്കെടുക്കും. പിന്നെ അത് കെടുത്തി വിടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടത് പ്രശ്നമാവത്തില്ലേന്നാണ് ആദില. പുള്ളിക്കും സങ്കടമാവും, ഇവൾക്കത് നെഗറ്റീവ് ആവുമെന്ന് പറയുന്നുണ്ട്. നൂറ പറയാണ് അവളുടെ നിലനിൽപ്പ് നോക്കിയിട്ടാണ് അവൾ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഹോപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നോക്കണേ, ആദിലെ നൂറയോട് ഇനി എത്ര സ്നേഹം കാണിച്ചെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവർ പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് അനുമോൾക്ക് നെഗറ്റീവ് മാത്രം പറഞ്ഞയക്കത്തുള്ളൂ. അനുമോളില്ലാത്ത ഒരു സമയത്ത് രണ്ടുപേരും ഇരുന്ന് അനുമോളെ പറ്റി മാത്രം പറയും. അത് അനുമോളുടെ നെഗറ്റീവാണ് പറയുന്നത്. അനീഷേട്ടൻ്റെ ഫാൻസ് ഇവളെ അറ്റാക്ക് ചെയ്യുമെന്നൊക്കെ. ആ മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിച്ച് ജീവിച്ചേ അങ്ങനെ ആയതാണെന്ന് ആദില പറയുന്നുണ്ട്. നെവിൻ പറയുന്ന കേട്ടൊന്നും പുള്ളി അതിന് വിലയൊന്നും കൽപ്പിക്കത്തില്ല. ഇവള് തന്നെ പറയണം അല്ലേ ബേബി എന്ന് പറഞ്ഞിട്ട് രണ്ട് ബേബിമാരും കൂടി ഇരുന്നിട്ട് രാവിലെ തന്നെ അനുമോൾക്കിട്ട് ലൈവ് വഴി ജനങ്ങളിലേക്ക് നെഗറ്റീവ് കൊടുക്കുകയാണ്. നൂറയ്ക്ക് തോന്നുന്നുണ്ട് നൂറ കപ്പെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അനുമോളൊരു എങ്ങനെയെങ്കിലും അനുമോൾക്കിട്ട് ഇതുപോലെ നെഗറ്റീവ് പറഞ്ഞ് അനുമോളങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പബ്ലിക്കിൻ്റെ സപ്പോർട്ട് കുറയുകയാണെന്നുണ്ടെങ്കിൽ നൂറയ്ക്ക് കപ്പടിക്കുക എന്നുള്ള ഒരു ധാരണയിലാണ് നൂറ ഈ വക കാര്യങ്ങളൊക്കെ ഇരുന്നിട്ട് പറയുന്നത്. നൂറ പറയുന്ന അക്ബറിനോട് പറഞ്ഞ് കേട്ടില്ലേ, ഞാനൊരാളോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്, അതിന് കാത്ത് നിൽക്കുകയാണെന്നൊക്കെ. എന്തിനാ പേടിച്ച് നിൽക്കുന്നത്, മനസ്സിലാക്കുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യത്തില്ലേന്ന് ആദില പറയുന്നു. പുറത്ത് അനീഷേട്ടൻ്റെ ഫാൻസുകാർ ഇവളെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്ന് ആ ഫാമിലി റൗണ്ടിൽ ആ ചേച്ചി പറഞ്ഞില്ലേന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ പേടി സ്ട്രോങ് ആവുന്നതിനും കാരണമുണ്ട്. ബേബി ഇനി 6 ദിവസമേ ഉള്ളൂ, നമ്മൾ രണ്ടുപേരുമാണ് ഇനി ഇവിടെ ഓപ്ഷനായിട്ട് നിൽക്കുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. നൂറയ്ക്ക് മനസ്സിലായി തോന്നുന്നു. മിഡ് വീക്ക് എവിക്ഷൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് ഇന്നലെ ലാലേട്ടൻ പോയിരിക്കുന്നത്. ഓപ്ഷനല്ല പോവാൻ കൺഫേംഡായിട്ട് നിൽക്കുന്നതെന്ന് ആദില പറയുന്നുണ്ട്. ചിലപ്പം നമ്മൾ രണ്ടുപേരും പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം നമ്മളിൽ ഒരാൾ പോകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നമ്മളിൽ ഒരാൾ ഫൈനൽ 5-ൽ എത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് നൂറ. നമ്മുടെ ആഗ്രഹം അത് എത്രത്തോളം പോസിബിൾ ആവുമെന്ന് എനിക്കറിയത്തില്ലെന്ന് നൂറ. അവരൊക്കെ ഒരുപാട് ഫാൻ ബേസ് ഉള്ള ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ സ്ഥിരം പരിപാടിയാണ് രണ്ടുപേരും ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു സംസാരം. ആദില പറയാണ്, ഇന്നലെ അക്ബർക്ക പറയുന്നുണ്ട് പുള്ളി പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് ഷോസൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പബ്ലിക് സപ്പോർട്ടുള്ള ആളാണ്, പുള്ളി ഫൈനൽ 5-ൽ വരുമെന്ന് ഉറപ്പുണ്ടെന്ന് നൂറ. പുള്ളി പറയുന്നുണ്ടായിരുന്നു ജിയോ ഹോട്ട്സ്റ്റാർ ഫോറിൻ കൺട്രിയിലില്ലല്ലോ, അതല്ല അവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഗൾഫ് കൺട്രീസിലുണ്ടായിരുന്നെങ്കിൽ പുള്ളി തന്നെ കപ്പെടുത്തേനെന്ന് അത്രയ്ക്ക് ഉറപ്പുണ്ടെന്ന് ആദില പറയുന്നുണ്ട്.